എല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നും രണ്ട് പന്തലിൻ്റെ ഇടയ്ക്ക് വന്ന് നിൽക്കുന്നതുകൊണ്ട് ചിലർ ചോദിക്കാറുണ്ട്, ഇതെന്താണ് പാടത്തിൻ്റെ നടുക്കന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. ഈ പാടത്തിൻ്റെ നടുക്ക് നിന്നാലേ രണ്ട് പന്തലും രണ്ട് വഴിക്കാരൻ്റെ പന്തലും അതുപോലെ തന്നെ രണ്ട് വഴിക്കാരൻ്റെ വെടിക്കെട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ സ്പോട്ടാണ്. അപ്പോൾ വെടിക്കെട്ടുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു സിമ്പിളാണ്. ഇവിടെ അകത്തോട്ടുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുന്ന പറഞ്ഞ ബോർഡൊക്കെ കണ്ടില്ലേ, ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. അതായത് പടക്കം പൊട്ടിക്കുന്ന ആ മേഖലയിലോട്ട് അധികം ആളുകൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ലങ്ങിക്കാരൻ്റെ പന്തലാണിത്. ഏപ്രിൽ ഒന്നിന് രണ്ട് പന്തലിലെയും മനോഹരമായിട്ടുള്ള ലൈറ്റിംഗ് വീഡിയോയും അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ താലപ്പൊലി എന്നാണ് പറയുക വേലൻ്റെ തലേദിവസം. അന്ന് കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാദ്യം ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വിഷ്വലിൽ പകർത്തുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുണ്ടെങ്കിൽ നമ്മൾ ആക്കി വെക്കാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കമൻറ്റൂടെ മാക്സിമം പുറത്തോട്ട് ഒന്ന് ഷെയർ ചെയ്യുക ഫ്രണ്ട്സ് ഗ്രൂപ്പിലോട്ടും അതുപോലെ തന്നെ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളിലോട്ടും. ഓക്കെ, ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലുകാർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കിട്ടി, അവർ അവരുടെ പണി നേരത്തെ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തൊക്കെ നല്ല തിരക്കുണ്ട്. കച്ചവടക്കാരൊക്കെ വന്ന് സ്ഥലം ഉറപ്പിക്കുകയും അതുപോലെ തന്നെ പന്തൽ കാണാനായിട്ട് ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ആ കാണുന്ന ബാരിക്കേഡിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോകാൻ പാടില്ല. അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വല്ലങ്ങിക്കാരുടെ പന്തൽ, അതുപോലെ തന്നെ സോറി വല്ലങ്ങിക്കാരൻ്റെ വെടിക്കെട്ട്. നെമ്മാറക്കാരൻ്റെ വന്നിട്ട് ആ ഓട്ടോ പോകുന്നതിൻ്റെ അപ്പുറത്തെ പാടത്തിലാണ്. എന്നിട്ട് നെമ്മാറ വേലയ്ക്ക് വെടിക്കെട്ടുണ്ട് ഉണ്ട് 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 ഉണ്ട്. വെടിക്കെട്ട് കാണാൻ തന്നെ വരിക, പുറത്തുള്ളവരായാലും പാലക്കാട്ടുള്ളവരായാലും. പന്തൽ കാണണമെങ്കിൽ കുറച്ച് നമ്മൾ പോകണം ഓപ്പോസിറ്റ്. ഇപ്പോൾ ഏതായാലും അടുത്ത് പോയിട്ട് അതൊന്ന് കാണിച്ചു തരാം.